അങ്ങനെ കൽപ്പറ്റ വരെ മത്സ്യകന്യക വന്ന സ്ഥിതിക്ക് ഒന്ന് പോയി കണ്ടു കളയാം. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ നോട്ടം എനിക്ക് അത്ര പിടിച്ചിട്ടില്ല. എനിക്ക് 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 ഇതൊക്കെ ഇത് നല്ല രസമില്ലേ? ഇത് അക്വാ ടണൽ എക്സ്പോ ആണ് കേട്ടോ. അവിടെയാണ് കേട്ടോ ഞാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊന്ന് കണ്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു 100-100 റുപ്യ ലാഭിക്കും. അങ്ങനെ നമ്മൾ 100 രൂപ കൊടുത്ത് വാങ്ങിയ ആ ടിക്കറ്റ് അയാൾ വെറുതെ കീറി കൈ തന്നേക്ക്. എന്തൊരു അഹങ്കാരമാണല്ലേ ആ മനുഷ്യന്. അപ്പം നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ മീനെ കാണാന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷെ അവിടെ മീനുണ്ടാവില്ല. അവിടെ കാണാനും പഠിക്കാനും പറ്റിയ കുറച്ചധികം സാധനങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അത്ര അങ്ങ് ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വല്ലാതെ നോക്കിയിട്ടില്ല. ഫിഷൊക്കെ ഉള്ള ടണലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ കളർഫുൾ ആയിട്ട് കുട്ടി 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 മീനുകളാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ നിങ്ങൾ ഈ മീനിനെ കണ്ടു? ഈ മീൻ വളരെ അനുസരണമുള്ളൊരു മീനാണ് കേട്ടോ. ഞാനതിനെ വിളിക്കുമ്പോൾ അത് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. വേറെന്തോ കണ്ടിട്ട് വന്നതാണ്. പക്ഷെ എന്നാലും എനിക്ക് ഞാൻ വിളിച്ചിട്ട് വന്നതാണെന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനാക്കുന്ന കണ്ട് കുറച്ച് കുട്ടീസ് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ മറക്കരുതേ.